കർഷകരുടെ കണ്ണുനീർ നിറഞ്ഞ് കാസർഗോഡ് ഷിറിബാഗിലുവിലെ നെൽപ്പാടങ്ങൾ. വിളവെടുക്കാറായ ഏഴ് ഏക്കർ പാടത്തെ നെൽകൃഷിയാണ് ഇവിടെ വെള്ളം കയറി നശിച്ചത്. കമ്പാർ കോട്ടക്കുന്നിൽ അണക്കെട്ടിന് തടയിണ കെട്ടിയതാണ് വെള്ളം കയറുവാൻ കാരണമായത്. പത്ത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Madhur പഞ്ചായത്തിലെ ഇരുപതാം വാർഡായ ഷിറിബാഗിലുവിലെ പാടങ്ങളിൽ വെള്ളം കയറി നശിച്ചത് പത്ത് ലക്ഷം രൂപയുടെ നെൽകൃഷി. ഒരു കൂട്ടം കർഷകരുടെ അധ്വാനം മാത്രമല്ല, അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ഇവിടെ വെള്ളത്തിലായത്. മൊഗ്രാൽപുത്തൂർ പഞ്ചായത്തിലെ കമ്പാർ കോട്ടക്കുന്നിൽ അണക്കെട്ടിന് തടയിണ കെട്ടിയതാണ് പാടങ്ങളിൽ വെള്ളം കയറുവാൻ കാരണമായത്. വെള്ളം കയറിയ പാടങ്ങളിലെ പൊൻകതിരുകൾ വേദനയോടെയല്ലാതെ നോക്കി നിൽക്കുവാനാകില്ല. വിളവെടുക്കുവാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് കർഷകർക്ക് ഇങ്ങനെയൊരു തിരിച്ചടിയുണ്ടായത്. മുട്ടോളം വെള്ളം കയറിയ പാടത്തിലെ കതിരുകൾ മുളച്ച അവസ്ഥയിലാണ്. വിളവെടുക്കുവാൻ ദിവസങ്ങൾ മാത്രമേയുള്ളൂവെന്നും അത് കഴിഞ്ഞ് തടയിണ കെട്ടിയാൽ മതിയെന്ന് അറിയിച്ചിരുന്നതായും എന്നാൽ തങ്ങളുടെ ആവശ്യം അംഗീകരിക്കാതെ തടയിണ കെട്ടുകയായിരുന്നുവെന്നും കർഷകർ വേദനയോടെ പറയുന്നു. പത്ത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഇവിടെയുണ്ടായത്. കർഷകർ അറിയിച്ചതിനെ തുടർന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പാടം സന്ദർശിച്ചിട്ടുണ്ട്. നഷ്ടപരിഹാരം ലഭ്യമാക്കുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഇത് അണക്കെട്ടിന് പടി പല ഇട്ടിട്ടാണ് ഈടെ വെള്ളം നിറഞ്ഞത്. നമ്മൾ നെൽകൃഷിയാക്കിയിട്ട് മൂരാനി ഒന്ന് രണ്ട് ദിവസങ്ങളെ ബാക്കി ഉണ്ടാകുമ്പോൾ വെള്ളം നിറഞ്ഞിട്ട് മൊത്തം കൃഷി തന്നെ ഫുള്ള് നാശമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മൊഗ്രാൽ പുത്തൂർ അണക്കെട്ടിൻ്റെ പല ഇട്ടിട്ടാണ് ഈടെ വെള്ളം നിറഞ്ഞത്. അവർ നമ്മളെ കൃഷി ഓഫീസിൽ നിന്ന് പറഞ്ഞിനി, പറഞ്ഞിട്ടാകുമ്പോൾ അവർ വന്നിട്ട് നോക്കിനി, നോക്കിയിട്ട് എന്തില്ല വന്നിന് നോക്കിന് നോക്കിയിട്ട് പോയിന്. അങ്ങനെ അവർ പറഞ്ഞ് ആടെ അവർക്ക് പ്രോബ്ലം ഉണ്ട്, അവർ ആടെ എന്തോ ഉപ്പ് വെള്ളം കയറുന്നു, അതിനോണ്ട് പല ഇട്ടതെന്ന്. ഇതിനെല്ലാം പരിഹാരം ഉണ്ട്. എന്താ പറഞ്ഞാൽ ഈടെ നമ്മളെ ഇങ്ങോട്ട് വെള്ളം വരുന്നതിന് ഒരു പല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമാവും. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ കാലത്തിൽ നെൽകൃഷി ആക്കുന്ന ആൾക്കാരെ കുറവ്. അപ്പോൾ എന്ത് പ്രോത്സാഹിപ്പിച്ചാലും നമുക്ക് ഈ ഓരോരോ ആൾക്കാർ പത്ത് മുപ്പത് നാൽപ്പതിനായിരം എല്ലാം ചിലവിട്ടിട്ട് ചെയ്ത ഈ നെൽകൃഷി ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. ഈ മൂരാനാകുമ്പോഴേക്ക് ഇങ്ങനെ വെള്ളം മുങ്ങിയിട്ട് ഇതിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു പോയി. കുറേ ഏക്കർ കെട്ടിൽ നെല്ല് കുറേ ആൾക്കാർക്ക് നഷ്ടപ്പെട്ടിട്ട് പോയി. അപ്പോൾ ഇതിന് സംബന്ധപ്പെട്ട അധികാരികൾ ഇതിന് വേണ്ടുന്ന നടപടി എടുക്കണം.
നേരത്തെ ഈ പാടങ്ങളിൽ മൂന്ന് തവണ വിത്തിറക്കാറുണ്ടായിരുന്നു. ഇത്തരത്തിൽ വെള്ളം കയറുന്നത് മൂലം ഇപ്പോൾ ഒരു തവണ മാത്രമാണ് വിത്തിറക്കുന്നത്. അതും പകുതിയോളം പാടങ്ങളിൽ മാത്രം. വെള്ളം കയറുമെന്ന ഭീതി കാരണം എട്ട് ഏക്കറോളം പാടമാണ് തരിശിട്ടിരിക്കുന്നത്. ഇത് തന്നെ വലിയൊരു നഷ്ടമായി നിലനിൽക്കുമ്പോഴാണ് കൃഷി ചെയ്ത പാടങ്ങളിൽ വെള്ളം കയറി കർഷകർക്ക് വൻ നഷ്ടമുണ്ടായിരിക്കുന്നത്. News bureau, Kasaragod.